വിട്ടോ വിട്ടോ, ഞാൻ മുകളിൽ എടുത്തോളാം.
അല്ല, ആ ആ
ഇവിടെ മാക്സിമം കയറ്റിട്ടോ. അതിന് വരാൻ പോണ്ടോ?
ആ അത് മേടിക്കാനേ.
പോണല്ലേ? ആ വാങ്ങിച്ചിട്ടില്ല അല്ലേ?
ആ, അത് കൊടുത്തേക്കല്ലേ, തിന്ന് പണിയെന്ന് പറഞ്ഞേ. കൂലങ്കഷമായ ചർച്ചകൾ നടക്കുന്നു, എങ്ങനെ സെറ്റാക്കി എടുക്കാന്നുള്ളത്. ഇവിടെ വെൽഡ് വെച്ചേക്കുന്ന കാരണം ലേത്തിൽ പിടിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ പിന്നെ മൊത്തം അഴിച്ച് വീണ്ടും സെറ്റ് ചെയ്യണം. എന്തായാലും നമ്മൾ ആശാന്മാർക്ക് വിട്ടുകൊടുത്തു.
അതേ, ഒരു അരയിഞ്ച് നീളം കൂട്ടാം നമുക്ക്.
ആ ആ
എന്നാലും ശരിയാവുള്ളൂ. കറി എന്താ വെക്കണപ്പാ? കറിയൊക്കെ എന്താ വെക്കണേ
കറിയിക്കാ?
ഭക്ഷണത്തിനെ?
ആ, എന്തേലൊക്കെ അവിടെ ആവുമ്പോ മീൻ കിട്ടും, എന്തേലൊക്കെ ചെയ്യാം.
തോട്ടിന്ന് മീൻ പിടിച്ച്.
ആ, അല്ലെങ്കിൽ വലക്കാരെ കൂടെ കൂടുമ്പോഴേ അവര് കുറെ തരും. മീൻ ഫിഷിങ്ങിനുള്ള സമയം കിട്ടിയിട്ടില്ല.
ആ,
ഞാൻ അത് കഴിഞ്ഞാലേ 2 മാസം കൂടെ പണിക്ക് വരട്ടാ, പണി പഠിക്കണത്. സെറ്റായില്ലേ?
ഒരു കട്ടുകൂടി ഞാൻ പോയിക്കോട്ടെ.
ആ ഇങ്ങനെ കുറേ പണിയെടുത്തിട്ട് നമ്മൾ സാധനം ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇത്രയും ഭാഗത്ത് ഇത് എടുക്കാം അല്ലേ? റിങ് സെറ്റാണ്, ഒരു കുഴപ്പമില്ല. നിങ്ങൾ വെച്ച് നോക്കി നോക്കി, പേപ്പർ വെച്ച് നോക്കി നോക്കിയേ.
അത് വേണ്ട,
ഞാൻ വേണ്ട,
റിസ്ക്, അത് തലവേന.
അത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഞാൻ കാണൂലേ.
അതെ.
പോവാം. അപ്പൊ ഇതേ ഒരുവിധം നമ്മുടെ പണിയൊക്കെ തീർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചേട്ടാ പോട്ടെ, ഇങ്ങോട്ട് നോക്കിയേ,
പഴയ പഴയ പോരാ.
പോട്ടെ. ഇനി ഇടക്കിടക്ക് വരാം. ഇങ്ങനെ പണിയുള്ളപ്പോ ഓടി ഓടി വരൂ, എന്നെ പരിഗണിച്ചോളണം.
ആ, അത് ശരിയാണ്.
ആ ഓക്കെ, അപ്പൊ thank you. പോയി. കഴിഞ്ഞാ എൻ്റെ പണി ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കുന്നു. അപ്പൊ നമ്മളിങ്ങനെ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ പാറാല ഫസ്റ്റ്. ആ അപ്പൊ നാളെ അവിടെ ആയേക്കാം.
ഞാൻ ഇന്ന് എത്തി ഗോതുരത്തിലോട്ട് എത്തണമെങ്കിൽ ഗോതുരത്തിൽ പെരുന്നാൾ കൂടാം.
ആ അങ്ങനെയുണ്ട് അല്ലേ?
വെറുതെ പള്ളിയിൽ പെരുന്നാളാണ്.
അപ്പോൾ ഓക്കെ, thank you.
ഓക്കെ, ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇറങ്ങും.
ആ ഇനി ഇന്ന് എപ്പോഴാണ് ഇങ്ങോട്ട് ഇറങ്ങുക?
ഇന്ന് ഞാൻ 5 മണിയാകുമ്പോൾ വരും വൈകിട്ട്.
അല്ല വേറെന്തോ പരിപാടി ഉണ്ട് പറഞ്ഞു.
അത് അവിടെ ഉണ്ടാവും രാവിലെ. ഇപ്പൊ തന്നെ വരും, മാർക്കറ്റിൽ പോയിട്ട് വരും.
Okay, bye bye, take care. അങ്ങനെ ഷാഫ്റ്റിൻ്റെ പണിയൊക്കെ തീർത്തു. നമ്മൾ സ്ഥിരം സ്പോട്ടിലോട്ട് തന്നെ തിരിച്ചു വന്നായിരുന്നു ഇന്നലെ രാത്രി. നമ്മുടെ ചേട്ടന്മാരുടെ കൂടെ തന്നെ. കഴിഞ്ഞ 4 ദിവസമായിട്ട് ഞാൻ ഇവിടെ തന്നെയാണ്. ഈ ഒരു സ്പോട്ടിൽ മാത്രം ഞാൻ 4 ദിവസം 4 നൈറ്റ് ക്യാമ്പ് ചെയ്തു. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കംഫേർട്ട് സോണായിപ്പോയി. കാരണം രാത്രി മൊത്തം കൂട്ടിന് ആൾക്കാർ, തൊട്ടടുത്ത് തന്നെ ചൈനവല, അവിടെ കറണ്ടിൻ്റെ കണക്ഷൻ ഉള്ളതുകൊണ്ട് ചാർജ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കും ഉള്ള എളുപ്പം. പിന്നെന്താ വെള്ളം, ഫുഡ്, അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ അവരേലും ഉണ്ട്, പിന്നെ നമ്മുടെ കയ്യിലും ഉണ്ട്. പിന്നെ ഈ ഒരു സ്ഥലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കാൻ ഭയങ്കര കാമൻ ക്വയറ്റാണ്, തീരെ ഓളമില്ല. ഇപ്പം ഞാൻ വെള്ളത്തിൽ കിടന്ന് നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വെള്ളം, അല്ലെങ്കിൽ ഇത്തിരി പോലും വെള്ളം ഇറങ്ങുന്നില്ല, കാറ്റില്ല, മഞ്ഞില്ല, തീരെ കൊതുകിൻ്റെ ശല്യമില്ല. നല്ല ഓപ്പണായിട്ട് സുഖമായിട്ട് ഇങ്ങനെ കിടക്കാൻ പറ്റിയിരുന്നു. അപ്പം എന്തായാലും ഇനി ഇവിടുന്ന് നമ്മൾ കംഫർട്ട് സോണിൽ നിന്ന് ഇവിടെ പറയേണ്ട സമയം വന്നു. ഇനി ഒരു സൈക്കിളിൻ്റെ ആ പെഡൽ ചെയ്യുന്ന ഭാഗത്തൊരു ചെറിയ ക്രാക്ക് ക്രാക്ക് സൗണ്ട് ഉണ്ട്. അപ്പോൾ അതും കൂടി മാറ്റണം. അത് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോണ വഴിക്കതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ പോവാം. എന്തായാലും കുറേ പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്ന് വിചാരിക്കുന്നു. ഈ വെള്ളത്തിൽ കുളിക്കുന്നതോടൊന്നും കുഴപ്പമില്ല, പക്ഷേ തല നല്ല വെള്ളത്തിലൊന്ന് കുളിക്കണം. എന്തായാലും വർക്ക്ഷോപ്പിലും ലേത്തിലൊക്കെ പോയിട്ട് കയ്യിലും ദേഹത്തും ഒക്കെ ഗ്രീസും സാധനങ്ങളൊക്കെയാണ്. ഡ്രസ്സൊക്കെ കുറേ അഴുക്കായി. എന്തായാലും നമുക്ക് ഇവിടുന്ന് കയറൊക്കെ കെട്ടി അഴിച്ചു വിടാം. അടുത്ത സ്വീകരണ സ്ഥലങ്ങൾ, അടുത്ത കാഴ്ചകളിലൊക്കെ തേടി നമുക്കിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കാം. വരും ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി എന്തൊക്കെയാണോ കാത്തിരിക്കുന്നത് എല്ലാം നമുക്ക് welcome ചെയ്തുകൊണ്ട് പതിയെ ഇനി പതിയെ പതിയെ അങ്ങ് നീങ്ങിക്കോളും. അപ്പോഴത്തേക്ക് എൻ്റെ ബാക്കി കുളിയും പരിപാടികളൊക്കെ തീരും. അപ്പോഴത്തേക്ക് അഴിച്ചു വിട്ടിട്ടും കാര്യമില്ല, കാറ്റൊട്ടുമില്ല. എന്നാലും ചെറിയൊരു ഇളക്കമുണ്ട്. അപ്പോൾ പതിയെ പതിയെ ഇങ്ങനെ കൊണ്ടുപോയിക്കോളും. നമ്മളിനി നമ്മുടെ ഒരു വാട്ടർവേയുടെ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു ഇതോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്തൊരു പാറ എന്തൊക്കെയുണ്ട്, ചർച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. സോ കീപ്പ് വാച്ചിങ്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, ഫേസ്ബുക്കിലാണെങ്കിലും Instagram ഇലാണെങ്കിലും YouTube ഇലാണെങ്കിലും എല്ലായിടത്തും കയറി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye, see you.